ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് ഈ പ്രഭാതത്തിൽ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 23-ാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Gospel according to Luke chapter 23 verse 23. അവരോ അവനെ ക്രൂശിക്കേണ്ടതിന് ഉറക്കെ മുട്ടിച്ച് ചോദിച്ചു, അവരുടെ നിലവിളി ഫലിച്ചു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ക്രൂശീകരണ വിധങ്ങളിൽ ഒരു വിഷയമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. യേശു കർത്താവിനെ ക്രൂശിക്കുവാനായിട്ട് പിലാത്തോസിൻ്റെ കൽത്തളത്തിലേക്ക് പിലാത്തോസ് കൊണ്ടുപോയി. മടക്കിക്കൊണ്ടുവരുമ്പോഴും യേശു അടികളും നിന്ദകളും ആക്ഷേപങ്ങളും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും പിലാത്തോസിൻ്റെ ഉള്ളിലെ ചിന്ത യേശുവിനെ ഏത് നിലയിലും വിട്ടയക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ ജനം വളരെ ശക്തമായ നിലയിൽ ഉറച്ച ശബ്ദത്തോടെ പറയുകയാണ്, അവനെ ക്രൂശിക്കാം. ആ ഉറക്കെ ശബ്ദത്തിൽ അവർ പറഞ്ഞ ആ വിഷയത്തിൻ്റെ പരിഹാരമാണ് അവിടെ നാം വായിക്കുന്നത്. അവരുടെ നിലവിളി ഫലിച്ചു. അവരെന്തിനായിരുന്നോ നിലവിളിച്ചത്, ആ നിലവിളി ഫലിച്ചു. ഇവിടെ യേശു കർത്താവിനെ ക്രൂശിക്കുവാനായിട്ട് അവർ ഉറക്കെ ജനമെല്ലാം ആർത്ത് നിലവിളിക്കുകയാണ്. അതുകൊണ്ട് ആ നിലവിളി ഫലിച്ചു എന്ന് നാം വായിക്കുന്നു. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ അനേക ആളുകൾക്ക് ആശ്വാസകനായി നിന്നിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയം എന്ന് പറയുന്നത് അന്ധന്മാരായ ആളുകളോടുള്ള ബന്ധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങളാണ്. മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 27-ാം വാക്യത്തിൽ രണ്ട് കുരുടന്മാരെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. മാത്രമല്ല, ബർത്തിമായി എന്ന കുരുടനെക്കുറിച്ചും നാം പിന്നീട് വായിക്കുന്നുണ്ട്. ഈ അന്ധന്മാരോടുള്ള ബന്ധത്തിൽ ആ ഭാഗം പരിശോധിച്ചാൽ അവർ യേശുവിൻ്റെ മുമ്പാകെ നിലവിളിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. യേശുവിൻ്റെ മുമ്പാകെ അവർ നിലവിളിക്കുന്നതിൻ്റെ കാരണം അവർക്ക് അവരുടെ കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ട് തന്നെ യേശുവിനെ കാണുവാൻ കഴിയുകയില്ല, അവർക്കിതുവരെയും കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ യേശു നടന്നു വരുന്ന വാർത്ത അറിയുമ്പോൾ, അത് ജനങ്ങളിൽ നിന്നും അവർ മനസ്സിലാക്കുമ്പോൾ, അവർ യേശുവിനെ ആകർഷിക്കുവാൻ, യേശു അവരുടെ അടുക്കിലേക്കൊന്ന് വരുവാൻ, അവരെ ഇപ്പോൾ ഹനിച്ചുകൊണ്ടിരിക്കുന്ന അന്ധതയെന്ന ആ വലിയ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം യേശുവിന് നൽകുവാൻ കഴിയുമെന്ന പരിപൂർണമായ വിശ്വാസത്തോടെ അവർ യേശുവിൻ്റെ മുമ്പാകെ നിലവിളിക്കുകയാണ്. ഞാൻ ഒരു വാക്കൂടെ ഇങ്ങനെ പറയാം, അവർ നിലവിളിച്ചതിൻ്റെ കാരണം യേശു അവരുടെ അടുക്കൽ ഒന്ന് എത്തണം, യേശുവിന് മാത്രമേ അവരുടെ ആ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് അവർ പരിപൂർണമായിട്ട് വിശ്വസിച്ചു. അതുകൊണ്ടാണ് അവർ ഉറക്കെ നിലവിളിക്കുന്നത്. അവർ ഉറക്കെ നിലവിളിക്കുമ്പോൾ ആളുകൾ ശാസിക്കുകയും മിണ്ടാതിരിക്കുവാൻ അവരോട് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് വരികിലും അവർ അത്യുച്ചത്തിൽ യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് ഉറക്കെ നിലവിളിച്ചു. ആ നിലവിളിയുടെ മുമ്പാകെ യേശു നിന്നു. ആ നിലവിളി ശബ്ദം എവിടെ നിന്നാണെന്ന് അറിഞ്ഞ് അവിടേക്ക് യേശു ചെന്ന് അവരെ സൗഖ്യമാക്കുന്ന കാഴ്ചയാണ് അന്ധന്മാരോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവരുടെ നിലവിളി ഫലിക്കുകയും അവർക്ക് അവർ അഭിമുഖീകരിച്ചിരുന്ന ആ വലിയ പ്രശ്നത്തിൽ നിന്നും അവരുടെ അന്ധകാര ജീവിതത്തിൽ നിന്നും അവർക്കൊരു പരിഹാരം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. നാം വായിച്ച ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം 23-ാം വാക്യം, അവിടെ ഇതാ അവരുടെ നിലവിളി ഫലിച്ചു. അവരെല്ലാവരും ഉറക്കെ നിലവിളിക്കുകയാ. എന്തിനാണ് നിലവിളിച്ചത്? യേശുവിനെ ക്രൂശിക്കുവാൻ. യേശു ചെയ്ത ദോഷമെന്തെന്ന് പീലാത്തോസ് ധാരാളം തവണ അവരോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് അതിനുത്തരം കൊടുക്കുവാൻ കഴിയുന്നില്ല. അന്ധന്മാർക്ക് സൗഖ്യം കൊടുത്തതാണോ, അന്ധന്മാരുടെ അന്ധത മാറ്റിക്കൊടുത്തതാണോ അവരെ ക്രൂശിക്കുവാനുള്ള കാരണം? അറിയില്ല. ആളുകൾ പറയുകയാ, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക. അങ്ങനെ അവരുടെ നിലവിളി ഫലിക്കുകയുണ്ടായി. എന്നാൽ അതിനേക്കാൾ ചിന്തനീയമായ മറ്റൊരു കാര്യം ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 46-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. ഇവിടെ ഇതാ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഇതുവരെയും ആളുകളുടെ നിലവിളിക്ക് മുമ്പാകെ നിന്ന് ആ നിലവിളിക്ക് കാരണം തിരക്കി സൗഖ്യം കൊടുത്ത കർത്താവ് ഇവിടെ ഇതാ ക്രൂശിൽ കിടന്ന് താൻ ഉറക്കെ നിലവിളിക്കുകയാ. ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാ, അവിടുന്ന് നിലവിളിക്കുന്നതിനൊരു കാരണമുണ്ട്. ആ നിലവിളിക്ക് കാരണം അടുത്തു നിൽക്കുന്ന ആ ശബ്ദം കേൾക്കുന്ന ആളുകൾ മുഴുവൻ ആ ശബ്ദമൊന്ന് ശ്രദ്ധിക്കണം. അതാരുടെ ശബ്ദമാണ്? പ്രപഞ്ചത്തിൻ്റെ നാഥനായ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശബ്ദമാണ് ക്രൂശിൽ നിന്നും ഉയർന്നു വരുന്ന ആ നിലവിളിയുടെ ശബ്ദം. Jesus had cried out with loud voice എന്നാണ് നാം വായിക്കുന്നത്. അവൻ ഉറക്കെ നിലവിളിക്കുകയാണ്, ഉറക്കെ ശബ്ദത്തോടെ നിലവിളിക്കുകയാണ്. ആ നിലവിളി എന്തിനു വേണ്ടിയായിരുന്നു എന്നറിയാമോ? ആളുകൾ മുഴുവൻ ഒന്ന് നോക്കണം, എന്തിനു വേണ്ടിയാണ് യേശു ക്രൂശിൽ കിടന്ന് നിലവിളിച്ച് മരിക്കുന്നത്? ആ നിലവിളിയെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന ശതാധിപൻ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. ഈ മനുഷ്യൻ വാസ്തവത്തിൽ ദൈവപുത്രനായിരുന്നു സത്യം. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാ പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ നീതിമാനായവനെയാണ് ഒറ്റിക്കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ക്രൂശിനാൽ ആകർഷിക്കപ്പെടാത്ത ഒരൊറ്റ വ്യക്തികൾ പോലുമില്ല. യേശുവിൻ്റെ നിലവിളി എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ ജനങ്ങൾ തിരിച്ചറിയണം, നിങ്ങളുടെ അന്ധകാരത്തെ എന്നേക്കും മാറ്റുവാനാണ് യേശു ക്രൂശിൽ മരിച്ചത്. ഈ പ്രഭാതത്തിൽ ദൈവസന്നിധി നാം ആയിരിക്കുമ്പോൾ ആ നിലവിളി അവിടുന്ന് ഉറക്കെ നിലവിളിച്ചത്, അവിടുന്ന് പ്രാണനെ വിട്ടത്, അവിടുന്ന് ക്രൂശിൽ മരിച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ അന്ധകാരത്തെ മാറ്റുവാൻ വേണ്ടിയായിരുന്നു. എനിക്ക് വേണ്ടി എൻ്റെ അന്ധത മാറ്റുവാൻ, എൻ്റെ പാപത്തിൻ്റെ വഴികളിലൂടെ നടന്നു വന്നിരുന്ന എൻ്റെ പാപജീവിതത്തിന് ശാശ്വതമായ പരിഹാരം തന്ന് എന്നെ ഒരു ദൈവ പൈതലാക്കി തീർക്കുവാൻ, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ എനിക്ക് വേണ്ടി അന്ധകാരത്തിൻ്റെ മണിക്കൂറുകളിൽ കിടന്ന് ഉറക്ക നിലവിളിച്ച് പ്രാണനെ വിട്ട എൻ്റെ കർത്താവിനെ ഇന്ന് രാവിലെ കാലം നമുക്ക് നന്ദിയോടെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. നമ്മുടെ പാപത്തിനു വേണ്ടി ക്രൂശിൽ മരിക്കുകയും നമുക്ക് രക്ഷയൊരുക്കുകയും ദൈവമക്കളാക്കി തീർക്കുകയും സ്വർഗീയ പൗരത്വം നൽകുകയും ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുകളെ എഴുതി ചേർക്കുകയും ചെയ്ത നമ്മുടെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നാമത്തെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഉയർത്താം. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശുമരണത്തെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. അവിടുന്ന് നമുക്ക് വേണ്ടി നിലവിളിച്ച് പ്രാണനെ വിട്ട് നമ്മെ വീണ്ടെടുത്ത ആ ദൈവസ്നേഹത്തിന് മുമ്പാകെ എല്ലാ മഹത്വവും അർപ്പിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ആ പൊന്നുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
കാൽവരിയിൻ സ്നേഹമോർക്കുമ്പോൾ കൺകൾ നിറയുന്നെൻ്റെ പ്രിയനേ, നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എൻ്റെ നാവാൽ ചൊല്ലിടുവാനായി. സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എൻ്റെ നാവാൽ ചൊല്ലിടുവാനായി. നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ.